കെ എസ് ടി പി റോഡിൽ പാപ്പിനിശ്ശേരി, താവം മേൽപ്പാലങ്ങളിൽ കുഴിയടക്കാൻ നടത്തിയ ശ്രമങ്ങൾ പാഴായി. പാപ്പിനിശ്ശേരി റെയിൽവേ മേൽപ്പാലത്തിൽ അടച്ച കുഴികളൊക്കെ പഴയ സ്ഥിതിയിലായി. കുഴിയിൽ അടച്ച മൈക്രോ കോൺക്രീറ്റ് പാടെ തകർന്ന് റോഡിൽ ഉയർന്നു നിൽക്കുകയാണ്. അടച്ച ഭാഗങ്ങളിലെല്ലാം വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്.
ഒരാഴ്ച മുൻപാണ് കെ എസ് ടി പി റോഡിലെ പാപ്പിനിശ്ശേരി, താവം മേൽപ്പാലങ്ങൾ അടച്ചിട്ട് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. ഇരുപത്തിരണ്ടിന് ഭാഗികമായി വാഹനങ്ങൾ കടത്തിവിട്ടാണ് പ്രവൃത്തികൾ നടത്തിയത്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ഇരു മേൽപ്പാലങ്ങളും പൂർണ്ണമായി അടച്ചിട്ടാണ് അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി കോൺക്രീറ്റ് നടത്തിയത്. മൈക്രോ കോൺക്രീറ്റ് നടത്തിയാൽ ഉറപ്പും സുരക്ഷയും ഉണ്ടാകുമെന്നായിരുന്നു കരാറുകാർ പ്രവൃത്തി നടക്കുന്ന സമയത്ത് അവകാശപ്പെട്ടത്. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ കുഴിയടക്കൽ പാളി. ഗുരുതരമായ അപാകങ്ങൾ നിലനിൽക്കുന്ന മേൽപ്പാലങ്ങളിൽ കേവലം കുഴിയടക്കൽ പരിഹാരമല്ലെന്ന് വിവിധ കോണുകളിൽ നിന്നും അഭിപ്രായം ഉയർന്നിരുന്നു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.